അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ നല്ല ഉപകാരപ്പെടുന്ന, ചെറിയവർക്കും വലിയവർക്കും പ്രായമായവർക്കും ഒക്കെ തന്നെ തലയോട്ടിക്ക് പിന്നെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ആയുർവേദ ഒരു ഇലയെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. അത് നിങ്ങളെല്ലാവരും തന്നെ കേൾക്കുമ്പോൾ തന്നെ ഒന്ന് എന്ത് ചെയ്യേണ്ടേ, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. പണ്ട് കാലങ്ങളിലൊക്കെ കഷണ്ടി കഷണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുടി തലയോട്ടിൽ നിന്ന് മുടി ഒരു പറ്റ മുടി ഒരു സ്ഥലത്ത് തന്നെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് പൈസ ചിലവാക്കി ഡോക്ടർമാരെ കാണിച്ചിട്ടും മാറാത്ത കാര്യങ്ങൾ ഈ ഒരു ഇല കൊണ്ട് മാറി എടുത്ത് പൂർത്തിയായി പൂർണ്ണമായി മാറിക്കിട്ടി സന്തോഷത്തിലാകുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ എനിക്കും അനുഭവസ്ഥയാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. കാരണം ഈ ഇലയിട്ട് നമ്മൾ പിന്നെ തലയിൽ നല്ലോണം ഇലയിട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുക. അതിൻ്റെ മെത്തേഡൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം നിങ്ങൾ ഒന്ന് വിശദമായി കാണുക കേട്ടോ, കേൾക്കുക. ഈ ഇല നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉണങ്ങിയ ഇലയുണ്ട്, പിന്നെ അതിൻ്റെ നമ്മുടെ ചെടിയും ഞാൻ വാങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിത് ഗൾഫിൽ നിന്ന് അറബിമാർ യൂസ് ചെയ്യുന്നത് കണ്ടതുകൊണ്ട് അതിൻ്റെ പിന്നെ കവറിലുള്ള കാര്യങ്ങൾ ഞാൻ നല്ലോണം വായിച്ചെടുത്ത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു പാക്ക് അങ്ങനെ റോസ്മേരിൻ്റെ ഇല ഓൺലൈനിൽ അവർ വാങ്ങിയതാണ് കേട്ടോ, ഉണങ്ങിയ ഇല. അത് പിന്നെ സൂര്യപ്രകാശത്തിലിട്ടിട്ട് ഒരു ഇലയും നമ്മൾ ഉപയോഗിക്കുന്നത് പിന്നെ നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഓരോ ഇലയും തന്നെ സൂര്യപ്രകാശത്തിന് തട്ടിച്ചുകൊണ്ട് ഉണക്കരുത്. നമ്മൾ വെയിൽ കൊള്ളാത്ത വെച്ചാൽ കാറ്റിന് ഉണങ്ങുന്നത് പോലെ നമ്മളെ സെൻസൈഡിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കണം കേട്ടോ. സെൻസൈഡിൻ്റെ താഴെയായിട്ട് നേരിട്ടൊരു സൂര്യപ്രകാശം കൊള്ളാത്ത രൂപത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലകളൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഉണക്കി ഡ്രൈ ആയിട്ട് എടുക്കുക. അത് മാത്രമേ നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റോസ്മേരി എന്ന ഈ ഇലയുടെ പേര് കേട്ടോ. റോസ്മേരി ഇല കൊണ്ട് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മുടി കൊഴിച്ചൽ മാറ്റാനും മുടി നല്ല കറുപ്പോട് കൂടി വളരാനും നല്ല ഉപകാരപ്പെട്ടത് അനുഭവം ഉള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ തലയിൽ വട്ടത്തിൽ മുടി കൊഴിച്ചിലുണ്ടായിട്ടുണ്ട്. അതിന് ഒരു നാലഞ്ച് സ്ഥലത്ത് നല്ലോണം എന്ന് വെച്ചാൽ കഷണ്ടിമാരുടെ തല എങ്ങനെയാണോ നല്ല ഗ്ലേസിംഗ് ആയിട്ട് കാണുന്നത് അതൊരു അതേപോലെ തന്നെയാണ് ആയിട്ടുണ്ടായത്. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് പിന്നെ 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് യാതൊരു വ്യത്യാസവുമില്ല. അപ്പം മുടി കിളിർക്കുന്ന ഇത് കണ്ടിട്ടേ ഇല്ല. ഡോക്ടർമാർ സജഷൻ ചെയ്തതെന്ന് വെച്ചാൽ അതിനെ പറ്റിയിട്ട് ഓർത്ത് ചിന്തിച്ച് നിൽക്കാൻ പാടില്ല, അത് മെല്ലനെ വന്നോളും, പക്ഷെ ചികിത്സ നടത്തിക്കൊണ്ടേയിരിക്കണം. ഒരുപാട് കാലങ്ങൾ ചികിത്സ നടത്തുമ്പോൾ അതിനത്രയും ബെനിഫിറ്റായി നമ്മളെ പൈസയാണ് നമ്മൾക്ക് നഷ്ടം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് ഞാനിത് ഒരുപാട് ഡോക്ടർമാർ ഇതെല്ലാം പിന്നെ കണ്ട് മനസ്സിലാക്കി അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പിന്നെ യൂട്യൂബിൽ തന്നെ ഞാൻ സെർച്ച് ചെയ്തിട്ട് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഈ ഇല ഞാനും വാങ്ങി ഞാനും ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കി. അത് ഉപയോഗിച്ച് ഒരു മാസം ആകാൻ മുമ്പേ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 100% എനിക്ക് റിസൾട്ട് കിട്ടി. ഇപ്പം ആ മുടി കൊഴിഞ്ഞു പോയ സ്ഥലത്തൊക്കെ തന്നെ വലിയ ഒരു 1 രൂപ കോയിൻ്റെ വട്ടത്തിനേക്കാളും കൂടുതലായിട്ടാണ് തലയോട്ടിൽ നിന്ന് മുടി കൊഴിഞ്ഞിട്ടുണ്ടായത്. എനിക്ക് കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇനി ഫോട്ടോ കാണിച്ചു തന്നെ എൻ്റെ തലയോട്ടിയിൽ പിന്നെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചിലും ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് രക്ഷപ്പെട്ടത് ഇതൊരു ഡോക്ടർമാർ പറഞ്ഞ വെച്ചാൽ ഒരു തരം ഒരു നമ്മുടെ ബാക്ടീരിയ തന്നെ തമ്മിൽ ഒരു ഫൈറ്റിങ് ചെയ്തിട്ടാണ് ആ ഭാഗത്തുള്ള മുടി കൊഴിഞ്ഞു പോയതാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസിക്കും, ടെൻഷൻ അടിക്കാൻ പാടില്ല, അതന്നെ ചിന്തിച്ച് നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഡോക്ടർമാരുടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇലനെ പറ്റി ഞാൻ അറിയുന്നതും ഞാനിത് അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയതും അത് ഞാൻ വാങ്ങി ഉപയോഗിച്ച് എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. അതിന് ശേഷം ഞാനെന്താക്കി, അത് അവരെ നിർത്തിവെച്ച് ഈ ഓയിൽ ഞാൻ ഉപയോഗിക്കാൻ, ഈ വാട്ടർ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ ഞാനെന്ത് ചെയ്ത് ആ ഡോക്ടർമാരുടെ ചികിത്സ അവിടെ നിർത്തി വെച്ചുകൊണ്ട് തന്നെ പിന്നെ ഞാനിത് ഉപയോഗപ്പെടുത്തി ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് വരാൻ വേണ്ടി തുടങ്ങി. കാരണം നല്ലൊരു സുഖമുള്ളൊരു ഉറക്ക് കിട്ടും. അത് പ്രത്യേകിച്ചിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ വെള്ളം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കുമ്പോൾ തിളപ്പിച്ച് തിളച്ച് വരുമ്പോൾ 2 സ്പൂൺ ഈ ഉണങ്ങിയ ഇല നമ്മൾ അതിലിടും. അതിലിട്ടിട്ട് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യാം കേട്ടോ.
ഇതാണ് നമ്മുടെ റോസ്മേരി കേട്ടോ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വെച്ചതാണ് ഈ റോസ്മേരി. ഇതിൻ്റെ ഇലയാണ് നമ്മൾ ഉണക്കിയിട്ട് നല്ല ഡ്രൈ ആയി ഉണക്കിയിട്ട് നമ്മൾ പിന്നെ ഓൺലൈനിൽ വാങ്ങുന്നത് കേട്ടോ. ഇത് ഒറിജിനൽ റോസ്മേരിയാണ്. ഇതിൻ്റെ ഇല നമ്മൾ ഇത് പച്ചക്കും ഇടുക, നമ്മൾ ഭക്ഷണത്തിലെല്ലാം ഇത് നമുക്ക് ഉൾപ്പെടുത്താം. ഇത്രയും നല്ല ഇമ്പോർട്ടൻ്റായ സാധനമാണ് കേട്ടോ ഇത്. നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഒറിഗാനോ ആയിട്ടാണ് നമ്മളിത് ഭക്ഷണത്തിലെല്ലാം ഇടുക. ഒറിഗാനോ ലീഫ് നമ്മൾ ചെറിയ പൊടിയായിട്ട് ഇടൂലേ, അതുപോലെ തന്നെ ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കഷ്ണം കഷ്ണം നമ്മൾ പിന്നെ മുറിച്ചിട്ട് പിന്നെയും ഒരു വേറെല്ലാം വന്നു കഴിഞ്ഞാൽ അത് നട്ടിട്ടുണ്ടാക്കുക കേട്ടോ. ഇതിൻ്റെ ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. ഇത് നാട്ടിലുണ്ടോയെന്നറിയില്ല, ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതിലിട്ടിട്ട് ആ തിളച്ച വെള്ളം നമ്മൾ ഓഫ് ചെയ്തിട്ട് 24 മണിക്കൂറിന് ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു സ്പ്രേ ബോട്ടിലിൽ അരിച്ചെടുത്തിട്ട് ആ അരിച്ചെടുത്ത വെള്ളം നമ്മൾ തലയോട്ടിയിൽ സ്പ്രേ ചെയ്തിട്ട് നല്ലോണം നമ്മൾ തലയോട്ടിക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേക്കൂലേ, വെളിച്ചെണ്ണയൊക്കെ തേക്കുമ്പോൾ നല്ല നല്ല തലയോട്ടിക്ക് നമ്മൾ നല്ലോണം മസാജ് ചെയ്യും. അതുപോലെ ഈ വാട്ടർ, ഈ വെള്ളം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക തലയോട്ടിക്ക്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ തല കഴുകിയാൽ മതി. പിന്നെ സോപ്പോ ഷാമ്പോ ഒന്നും ഇടണ്ട കേട്ടോ. അപ്പം നല്ല നമുക്ക് നല്ലൊരു കുളിരുണ്ടാവും, നല്ല തണുപ്പുണ്ടാവും. അതുപോലെ തന്നെ നല്ല സുഖമായിട്ടുള്ള ഉറക്കം കിട്ടും. കൂടാതെ നമ്മളെ തലയോട്ടീൻ്റെ ഈ പ്രശ്നങ്ങൾ നമുക്ക് 100% മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അൽഹംദുലില്ലാ മാറിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത്, കാണിച്ചു തരുന്നത് കേട്ടോ. പൈസ ചെലവ് തേച്ച് പിന്നെ ഒഴിവാക്കി ഈ ഒരു കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്തതുകൊണ്ട്. അതിനുശേഷം ഇതിൻ്റെ ചെടി വാങ്ങിയിട്ട് ഞാൻ വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. ആ ചെടീൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക്, വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് വാങ്ങി നട്ടിട്ടുണ്ട്. ഇനി ഞാനത് അതിൻ്റെ തണ്ട് മുറിച്ച് മുറിച്ച് നട്ടിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഞാൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഞാൻ നോക്കും. അതിന് നല്ലോണം തണ്ട് മുറിച്ച് നട്ടാൽ തന്നെ അതിന് വേര് കിളിർത്ത് വരുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ നമുക്കത് നോക്കാം. അപ്പം ആ ഒരു മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, അതുപോലെ തന്നെയാണ് വെളിച്ചെണ്ണ. നമ്മൾ നേരിട്ടിട്ട് അടുപ്പിൽ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ പാത്രത്തിൽ ഒഴിച്ച് എന്നിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഇടല്ലേ ചെയ്യുക, ആയുർവേദ സാധനങ്ങളൊക്കെ. അതുപോലെയല്ല ഈ വെളിച്ചെണ്ണ നമ്മൾ കാച്ചേണ്ടത്. ഇതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക, അതിൻ്റെ അകത്ത് ഒരു ചെറിയ പാത്രത്തിൽ വെക്കുക. ആ വെള്ളം തിളക്കുമ്പോൾ ഈ പാത്രം അതിൽ വെച്ചിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കുക. അപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് എണ്ണ നമ്മൾ കാച്ചിയെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ഇങ്ങനെ തിളക്കുന്നതിന് എണ്ണേൻ്റെ പാത്രം നമ്മൾ കുമിളകളായിട്ട് പൊന്തും. ആ കുമിളകളായിട്ട് വരുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യാൻ മുമ്പേ തന്നെ ഈ നമ്മളെ ഈ ഇലയില്ലേ, ഈ ഉണങ്ങിയ ഇല 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് ആ തിളക്കുന്ന വെള്ളത്തിൽ തന്നെ ആ പിന്നെ വെള്ളത്തിൻ്റെ മേലെയുള്ള പാത്രത്തിൽ നമ്മളെ ഓയിലും ഈ റോസ്മേരീൻ്റെ ഇലയും ഇട്ടതും 24 മണിക്കൂറിന് ശേഷം അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മളത് അരിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കുക. ആ കുപ്പിയിലാക്കി വെച്ച ഓയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒരു അര സ്പൂണ് ഒരു സ്പൂൺ എടുക്കുമ്പോൾ ഇത് അര സ്പൂൺ എടുത്ത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തലയിൽ തേച്ച് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഒരു ദിവസം വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു ദിവസം വാട്ടർ പിന്നെ നമ്മളെ തലയിൽ അപ്ലൈ ചെയ്യുക. ഈ നമ്മൾ റോസ്മേരി ഇട്ട വാട്ടർ ഉണ്ടല്ലോ, ആ സ്പ്രേ ബോട്ടിലുള്ള വാട്ടറിൽ നമ്മൾ തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിനുശേഷം പിറ്റേന്ന് നമ്മളത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണ നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആഴ്ചയിൽ ഒരു ദിവസമായാലും അപ്ലൈ ചെയ്താൽ പ്രശ്നമില്ല. ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഈ വാട്ടറാണ്. വാട്ടറിനെ കൊണ്ടാണ് എൻ്റെ രോമക്കുഴിയൊക്കെ തുറന്ന് വന്ന് പിന്നെ രോമങ്ങൾ നല്ലോണം മുടി കിളിർത്ത് വരാൻ വേണ്ടി തുടങ്ങി. ഇപ്പം നല്ല തിക്ക് കൂടിയ മുടിയായിട്ട് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാണ്ട് നല്ല ആ അസുഖം എനിക്ക് പറ്റെ മാറി കിട്ടി. അത് ഡോക്ടറെ അടുത്ത് പോയിട്ട് നമുക്കൊരു 2 വർഷം പോലും ചികിത്സ ചെയ്തിട്ട് വരാത്ത സംഭവം ഒരു മാസം കൊണ്ട് ഇത് ചെയ്ത് എനിക്ക് രക്ഷപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും തന്നെ നല്ല സുഖമായിട്ടുള്ള ഉറക്കം, മുടി കൊഴിച്ചിലില്ലാണ്ടാവും, മുടി പൊട്ടിപ്പോകുന്നതില്ലാണ്ടാവും. അതുപോലെ തന്നെ കഷണ്ടികൾക്ക് പോലും നമുക്കിത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. അത് നിങ്ങളെല്ലാവരും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇതൊന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി നോക്കണം. നല്ല ഓക്കെ രക്ഷപ്പെട്ട ഒരു ആൾ കൂടിയാണ് ഞാൻ. ഇപ്പോൾ പഴയതുപോലെ നല്ല തിക്ക് കൂടിയ ഉള്ളോട് കൂടിയ തലമുടി നല്ലോണം വണ്ണം വെച്ച് നല്ല ഇടതൂർന്ന് വന്ന് ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ രണ്ട് മെത്തേഡിൽ ചെയ്യാട്ടോ.
നമ്മൾ വെളിച്ചെണ്ണ ഈ റോസ്മേരിയാന്ന് ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാണ് റോസ്മേരിൻ്റെ ഉണങ്ങിയ ലീഫ്. ഇതിൻ്റെ പച്ചയാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ഇതാണ് റോസ്മേരിൻ്റെ ഉണങ്ങിയ ലീഫ്. ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിക്കുമ്പോൾ 2 സ്പൂണ് ഈ ഇല ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ നമ്മളിട്ട് വെക്കുക. എന്നിട്ട് 24 മണിക്കൂറിന് ശേഷം അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്താൽ ഇതുപോലെ ഇരിക്കും. ഇത് ഞാൻ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ, എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതാ നല്ല പൂവൻ കോഴി കൂടിയിട്ടുണ്ട്. ഇത് റോസ്മേരിൻ്റെ വാട്ടറാണ്, ഞാൻ തിളപ്പിച്ച വെള്ളത്തിലാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇതാണ് സ്പ്രേ ബോട്ടിൽ. ഇത് നമുക്ക് തലയിൽ സ്കാൽപ്പിൽ നല്ലോണം സ്പ്രേ ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രോമ കുഴി അടഞ്ഞതൊക്കെ നമ്മൾ തുറന്ന് വന്ന് മുടിയൊക്കെ പിന്നെ കിളിർത്ത് വന്നോളും കേട്ടോ. നല്ലോണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ റോസ്മേരി ഓയിൽ ലീഫ് ഇട്ടിട്ട് തന്നെ നമ്മൾ ഡബിൾ ഓയിൽ മെത്തേഡിൽ നമ്മൾ വെളിച്ചെണ്ണ കാച്ചണം. ശരിക്കും തീയിൽ തന്നെ നമ്മൾ ഓയിലിൽ ഒഴിച്ചിട്ട് കാച്ചാൻ പറ്റില്ല. ഇങ്ങനെ വെള്ളം വെക്കുക ഒരു പാത്രത്തിൽ, അതിൻ്റെ മേലെ ഇത് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒരു ഗ്ലാസ് ഒഴിക്കുക. ഇതുപോലെ തന്നെ 2 സ്പൂണ് റോസ്മേരി ലീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഈ വെള്ളം തിളക്കുമ്പോൾ ഈ പിന്നെ കുമിളകളായിട്ട് വരും ഏത് നമ്മൾ ഈ വെളിച്ചെണ്ണ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അതിൽ തന്നെ തണിഞ്ഞ് 24 മണിക്കൂറിന് ശേഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരിച്ചിട്ട് നമുക്കിതുപോലെ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇത് ഞാൻ ആക്കിയെടുത്തതാണ്, എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആക്കിയെടുത്ത് അനുഭവം ഉള്ളത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. എൻ്റെ തലയോട്ടിയൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ ഇതാ റോസ്മേരിൻ്റെ ഓയിലാണിത് കേട്ടോ. ഇത് നമ്മൾ നേരിട്ടിട്ട് തന്നെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് അത്രയും നല്ല കഠിനമായ ഒരു പിന്നെ സാധനമാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഗ്ലാസ് ഓയിലിൻ്റെ അകത്ത് 2 സ്പൂണ് റോസ്മേരി ലീഫ് ഇട്ട് തിളപ്പിച്ച് ആറ്റി 24 മണിക്കൂറിന് ശേഷം അരിച്ചെടുത്ത് തന്നു. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അര സ്പൂണ് റോസ്മേരി ഓയിൽ നമ്മൾ കയ്യിലെടുക്കുക. അതിൽ 1 സ്പൂണ് ഓയിലെടുക്കുക. വെറും നമ്മൾ തിളപ്പിക്കാത്ത വെറും കോക്കനട്ട് ഓയിൽ ഇതെടുക്കുക. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളെ തലയിൽ തേച്ചിട്ട് 1 മണിക്കൂർ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ തല കഴുകി കളഞ്ഞാൽ മതി. താളി ഇട്ടിട്ട് കഴുകി കളഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മുടി നന്നായിട്ട് വളരെ നീളം വെക്കും കേട്ടോ. നല്ല നീളത്തിലായി മുടി വളരുകയും ചെയ്യും. ഈ കഷണ്ടി പോലെ ആയിട്ട് മുടി കൊഴിഞ്ഞു പോയവർക്കുള്ള ഒരു മെത്തേഡാണിത്. ഇത് നമ്മളെ രോമക്കുഴി, തലയോട്ടിയിലുള്ള രോമക്കുഴിയെല്ലാം അടഞ്ഞു പോയത് തുറന്ന് വന്ന് നമ്മളെ രോമങ്ങൾ കിളിർത്ത് വരും കേട്ടോ. ഇത് നല്ലൊരു സാധനമാണ്. ഇതെല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞാൻ റോസ്മേരീൻ്റെ ചെടി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓൺലൈനിൽ തന്നെ ഇപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. എല്ലാ നഴ്സറികളിലും സുലഭമായി കിട്ടുന്നതാണ്. പക്ഷേ നമ്മൾ നല്ല
എന്താ പറയുക, നല്ലൊരു കെയർ ചെയ്തിട്ട് അതിനെ നോക്കി വളർത്തി കൊണ്ടുവന്നിട്ട് നമ്മളതിൻ്റെ ലീഫ് എടുത്ത് ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ സൂര്യപ്രകാശം തട്ടാത്ത രൂപത്തിൽ അത് ഉണക്കിയെടുക്കണം. എന്നിട്ടാണ് നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ അങ്ങ് ഗൾഫിൽ നിന്ന് കൊണ്ടത് അവർ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അവിടുന്ന് വാങ്ങിയിട്ട് ഇങ്ങ് കൊണ്ടുവന്നത്. ഞാനിത് ഒരുപാട് ആക്കി കഴിഞ്ഞുകൊണ്ടാണ് കുറച്ച് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിനി ഒരു പ്രാവശ്യം എനിക്ക് ചെയ്യാനുള്ളതാണ്. ഈ എണ്ണ അല്ലെങ്കിൽ ഈ സ്പ്രേ വാട്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാനുള്ള സംഭവം. അപ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ അതിൻ്റെ ചെടി വാങ്ങിയിട്ട് ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ അനുഭവമാണ്, ഇത് ഒറിജിനലായിട്ടുള്ള സംഭവമാണ്. ഇതുവരെ കഷണ്ടിക്കൊന്നും പിന്നെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 മാസം വരെ ഈ വാട്ടർ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കിളിർത്ത് വരുന്ന കാര്യത്തിൽ 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് യൂസ് ചെയ്യണം. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
100% എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഇത് ഞാൻ പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതും കേട്ടോ. ഉപകാരപ്പെട്ട് എന്ന് കരുതി കാണിക്കുന്നതാണ്. ഇത് എല്ലാവർക്കും തന്നെ ഇത് അറിയണം എന്നില്ല. കാരണം ഇത് നമ്മൾ വീഡിയോയിൽ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഇത് വെറുതെ കാണിക്കുന്നതാണോ എന്നൊക്കെ ഒന്ന് നമ്മളെ പലരും ആലോചിക്കുക. പക്ഷേ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് എനിക്ക് 100% റിസൾട്ട് കിട്ടി. അതുകൊണ്ട് എന്നെ പോലെ തന്നെ ഒരുപാട് മുടി കാരണങ്ങൾ കൊണ്ടും ഉറക്കങ്ങൾ കൊണ്ടും തലയോട്ടി വല്ലാത്തൊരു ചൂട് പോലെ ആയിട്ട് അനുഭവപ്പെടുന്ന, പുകച്ചിൽ കൊണ്ടെല്ലാം അനുഭവപ്പെടുന്ന ആൾ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളതിൽ 100% ഉറപ്പാണ്. അതുപോലെ തന്നെ ഉറക്കം നല്ലോണം കിട്ടും എന്ന് പറയുന്ന പോലെ തന്നെ നല്ല തണുപ്പ് അനുഭവിക്കും നമ്മൾ. ഒരു ദിവസം നമ്മൾ തലയിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലൊരു ഉണർവ് കിട്ടും, നല്ലൊരു തണുപ്പ് കിട്ടും, നല്ലൊരു അനുഭൂതി നമ്മളെ തലയിൽ ഉണ്ടാവും കേട്ടോ. ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും, മുടി കൊഴിച്ചിൽ ഉണ്ടാകുകയേയില്ല, മുടി പൊട്ടിപ്പോകുന്നില്ല. ഞാൻ ഈ ചെറിയ ചെടി വാങ്ങി വെച്ചിട്ട് നഴ്സറികളിൽ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ അപൂർവമായിരിക്കും, ചില നഴ്സറികളിലേ ഉണ്ടാവുള്ളൂ. ഞാൻ ഓൺലൈനിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ പിന്നെ ഉണങ്ങിയ ഇലകൾ കേട്ടോ. അത് പാക്കായിട്ട് തന്നെ വരും. അത് ഇവിടുന്ന് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കിട്ടുമോ എന്ന് ഞാൻ പരീക്ഷിക്കാൻ മുമ്പേ തന്നെയാണ് ഇതിൻ്റെ ചെടി വാങ്ങി ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് പറഞ്ഞു തരുന്നത്. കാരണം നമ്മൾ തലയോട്ടി തലമുടി ഒക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ, തലമുടി വട്ടത്തിലെല്ലാം കൊഴിഞ്ഞു പോകുന്ന സമയത്തെല്ലാം നമ്മൾ വല്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കും. ആ വിഷമഘട്ടത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഈ ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരുന്നതും കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി വെച്ച് ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ടാണെന്നല്ല, ഞാൻ ആ സ്പ്രേ ബോട്ടിലിൽ വെള്ളവും പിന്നെ ഓയിലും ഒക്കെ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിന് ഓരോന്നിനും. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നത് ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാ കാര്യങ്ങളും കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ യാതൊരുവിധ ഇതിൻ്റെ സൈഡ് എഫക്റ്റും വരില്ല എന്നുള്ളത് 100% പിന്നെ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് ഒരുപാട് ഡോക്ടർമാർ യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ട് സജഷൻ ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക്
പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലേ. മുടി കൊണ്ട് ചില കുട്ടികൾക്കെല്ലാം ഇപ്പം മുടി നരച്ചു പോകുന്നുണ്ട്, മുടി എന്താ പറയണ്ടേ പൊട്ടിപ്പോകുന്നുണ്ട്, മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു രോഗം അതൊരു രോഗമാണ് കേട്ടോ. ഈ മുടി വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്നത് മുടി ഒരു രോഗത്തിനാണ്. അതുപോലെ തന്നെ കഷണ്ടിയായി പോകുന്നത് പോലെ നെറ്റിക്കുന്ന മുടി വട്ടത്തിൽ കൊഴിഞ്ഞു പോവുക, നല്ല നമ്മളെ മൂർധാവിൽ നിന്ന് കൊഴിഞ്ഞു പോവുക, ബാക്ക് ഭാഗത്ത് നിന്ന് നമ്മളെ മുടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ചെവീൻ്റെ ഭാഗത്തു നിന്നൊക്കെ മുടി വട്ടത്തിൽ വട്ടത്തിൽ കൊഴിഞ്ഞു നാലഞ്ച് സ്ഥലത്ത് വലിയ വലിയ വട്ടത്തിൽ കൊഴിഞ്ഞു പോയതിന് ശേഷമാണ് പിന്നെ ഞാനിത് കാണിക്കാൻ തുടങ്ങി. കാണിച്ചിട്ട് ഒരു യാതൊരു വ്യത്യാസം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ 100% റിസൾട്ട് കിട്ടി. ഈ കാര്യം നിങ്ങളെല്ലാവരും തന്നെ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമ.